ഓ നിത്യമായ കാരുണ്യമേ! എന്നാൽ ഒരു ദിവസം ചില പ്രീശന്മാർ പറയുന്നത് ഞാൻ കേട്ടു. സാരമില്ല, എൻ്റെ അധരങ്ങൾ മലിനമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നീ അവർ പറഞ്ഞതുപോലെയൊന്നുമല്ല. അവരുടെ നാവ് അണലിയുടെ നാവിനേക്കാൾ കൂർത്തതാണ്. ശരി, ഞാൻ കാരുണ്യമാണ്. ഞാൻ നിന്നോട് പറയുന്നു, നീ പ്രകാശത്തിൽ നിന്ന് വളരെ അകലെയല്ല. ദൈവം നിന്നോട് കൂടെയുണ്ടായിരിക്കട്ടെ. സോളമൻ, സമാധാനം നിന്നോടുകൂടെ. കർത്താവേ, നീ എവിടേക്കാണ് പോകുന്നത്? മിശിഹായാണെന്നറിഞ്ഞപ്പോഴുള്ള ആശ്ചര്യനിമിത്തം ആ മനുഷ്യൻ സ്തബ്ധനായി. വേറൊരു സ്വരത്തിലാണ് അയാൾ സംസാരിക്കുന്നത്. സ്വാഭാവിക സ്വരത്തിലാണ് അയാൾ ആദ്യം സംസാരിച്ചത്. ഇപ്പോൾ ആരാധിക്കുന്ന ഒരു വിശ്വാസിയുടെ ഭക്ത്യാദരങ്ങളോടെ. ഞാൻ ജെറീക്കോ വഴി ജെറുസലേമിലേക്ക് പോകുകയാണ്. ഞാൻ കൂടാരപ്പെരുന്നാളിന് പോകുന്നു.